ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ട് എറണാകുളത്തൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മഴയത്ത് നമുക്ക് ചെയ്യാൻ ആഗ്രഹം എന്താ? ചെളിക്കകത്തൂടെയൊക്കെ നടന്ന് ചവിട്ടി പറക്കി എല്ലായിടത്തും ചെളിയൊക്കെ തെറിപ്പിച്ച് നടക്കും നമ്മൾ കുഞ്ഞാവുമ്പോ കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ ഒരു ഏജിൽ നമുക്ക് തോന്നുന്ന എന്നാന്നറിയാവോ? നന്നായിട്ട് പോയി പൊതച്ചു മൂടി കിടന്നുറങ്ങാനേ. പക്ഷെ ഈ ജോലിയുള്ള ആൾക്കാർക്കൊന്നും അതൊന്നും പറ്റത്തില്ലല്ലോ. എന്നാ ചെയ്യാനാ? വീട്ടിലിരിക്കുന്ന അവർക്ക് എന്ത് സുഖമല്ലേ? ആ ഒരു കാര്യത്തിൽ വീട്ടിലിരിക്കുന്നവർക്ക് നല്ല സുഖമാ കേട്ടോ. ആ ഒരു കാര്യത്തിലാണെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും സുഖമാ. അപ്പൊ എല്ലാരും ഇന്ന് ബെഡ്ഷീറ്റ് എല്ലാം കാണാം കേട്ടോ. ഇന്നത്തെ ബെഡ്ഷീറ്റ് ക്രോസ് സ്റ്റിച്ച് ചെയ്ത ബെഡ്ഷീറ്റാ. ഈ ദിവസങ്ങളിൽ അങ്ങോട്ട് എപ്പോഴും തന്നെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത ബെഡ്ഷീറ്റ് ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞെന്നോർത്ത് നിങ്ങൾ വീഡിയോ കാണാതിരിക്കുകയേ ചെയ്യരുത് കേട്ടോ. ആദ്യമായിട്ട് ഒരു കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആയിട്ടുള്ള നല്ല ഡാർക്ക് കളറിൽ, ഡാർക്ക് പീച്ച് കളറിൽ നല്ല ഒരു പൂവായിട്ടുള്ള നല്ല ഒരു ഡിസൈനിൽ ഒമ്പത് വലിയ പൂക്കളും ഇടയ്ക്ക് ഇങ്ങനെ സൈഡ് ബോർഡർ, അതായത് ബെഡിന്റെ സൈഡിൽ വരുന്ന അറ്റാച്ച് ചെയ്തിട്ട് ഇതുപോലെ ലേസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് സൈഡിലല്ല, അപ്പൊ നമുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതുപോലെ ഒമ്പത് പൂക്കളുണ്ട്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം, നമ്മുടെ വീട്ടിലും വിരിക്കാൻ പറ്റും കേട്ടോ. ഇനിയുള്ളത് നല്ലതായിട്ടുള്ള നല്ല എംബ്രോയിഡറി ചെയ്തിട്ടുള്ള റിബൺ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള towels ആണ്. ഞാനിങ്ങനെ ഓരോന്ന് കാണിക്കുവാ കേട്ടോ. ഇത് കണ്ടോ, നോക്കിക്കേ എന്ത് ഭംഗിയാ നോക്കിക്കേ. നല്ല ഭംഗിയായിട്ട് റിബൺ എംബ്രോയിഡറി ചെയ്ത് ഇതൊരു ബ്ലൂ കളറാണ്, ഇതൊരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ കളറാണ്, ഇത് നമുക്കൊരു റെഡ് കളറാണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് കൈ തൂക്കാൻ തോന്നുമോന്ന് നമുക്ക് തോന്നും കേട്ടോ ചില സമയത്ത്. എനിക്ക് അങ്ങനെ തോന്നാറ്, അയ്യോ ഇതിലൊക്കെ കൈ തൂത്താൻ എല്ലാം ചെളി പറ്റുവോ, ഇതെല്ലാം മുഷിഞ്ഞു പോകത്തില്ലേ, ചീത്തയാകത്തില്ലേ, ആരെങ്കിലും വരുമ്പോ ഇതിട്ടാ മതി എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. അങ്ങനെയൊന്നും അല്ല, നമുക്കിഷ്ടമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതെല്ലാം മേടിച്ച് മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല, അതൊക്കെ നമ്മൾ ഇച്ചിരി ഇച്ചിരിയൊക്കെ നമ്മുടെ ആഗ്രഹം പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തൊക്കെ ഇടണം. ഇതിന്റെ സൈസ് വന്നിട്ട് ഒരു sixteen into twenty seven twenty four inches ആണ്. ഏകദേശം ഒരു മെഷർമെന്റാണ് ഞാൻ പറഞ്ഞത്. ഒരു വാഷ് ബേസിന്റെ സൈഡിലിരുന്ന ടവല്. അപ്പൊ നമ്മൾ അതുപോലത്തെ നല്ല towels റിബൺ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഈ റിബൺ എംബ്രോയിഡറി ഈ പൂക്കളൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാ കേട്ടോ. ഈ പൂ പോലെ തന്നെ എടുക്കാൻ എന്നാ പാടാന്നറിയാമോ? നല്ല വല്ല പിള്ളേരൊക്കെ നല്ല നല്ല നമ്മുടെ പിള്ളേര് നന്നായിട്ട് അത് ചെയ്യുന്നോണ്ട് നമുക്കിതിങ്ങനെ പറയാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള റിബൺ എംബ്രോയിഡറി ചെയ്ത വാഷ് ബേസിന്റെ സൈഡിലിരുന്ന towels ആണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാം king size bedsheet with two pillow covers ആണ്. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. കിങ് സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് thousand in Hundred sorry hundred into hundred nought eight inches ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് ഒരു ദിവസം സാധിക്കും കേട്ടോ. നമ്മളിങ്ങനെ കുറേയൊക്കെ സ്ട്രഗിളൊക്കെ ചെയ്യുമായിരിക്കും, ചിലപ്പോൾ ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ, ഇങ്ങനെ കുറേ ഇരുന്ന് വിഷമിക്കുവേ. പക്ഷെ ഒരു ദിവസം ഇതെല്ലാം നന്നായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ pillow covers. ഇത് ഇനിയാണ് ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഡിസൈൻ കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി ഈ ക്രിസ്മസ് ഡിസൈൻ. ഇതിനകത്ത് ആക്ച്വലി നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള പീസാണ്. നല്ല രസമാട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് ഇങ്ങനെ പിസ്ത കളറിൽ വന്നിരിക്കുന്ന, ക്രിസ്മസിന് പറ്റും, ക്രിസ്മസിന് വിരിക്കാനും പറ്റും, അല്ലാതെയും വിരിക്കാൻ പറ്റുന്ന നല്ല ഒരു king size bedsheet with two pillow covers ആണ്. രണ്ട് വലിയ pillow covers എല്ലാ ബെഡ്ഷീറ്റിനും കൂടെ അവൈലബിൾ ആണ്. Magniscapes-ന്റെ ബെഡ്ഷീറ്റ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ പില്ലോ കവറിന്റെ സൈസ്, ഇപ്പത്തെ അണ്ടക്കാട്ട pillow covers ആണല്ലോ, അപ്പൊ അത് കേറാൻ വേണ്ടി നമുക്ക് നല്ല മൈക്രോ ഫൈബർ പില്ലോസ് കേറാൻ വേണ്ടി തന്നെയുള്ള സൈസുകളാണ്. സ്റ്റാൻഡേർഡ് സൈസ് വരുന്നത് seventeen into twenty seven inches ആണ്. എന്നിരുന്നാലും നമ്മുടെ pillow covers ഒക്കെ കുറച്ചുകൂടി വലുതാണ്. ഇത് നല്ല രസമല്ലേ? എന്ത് രസമാന്ന് നോക്കിയാൽ നല്ല ചെക്ക് ചെക്ക് ഡിസൈനില് നല്ല സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു റെഡ് കളറാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള റെഡ് കളറിൽ നല്ല king size bedsheet with two pillow covers, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with two pillow covers ആണ്. ഇത് കണ്ടോ? ഇനി വേഗം വേഗം ഓർഡർ ചെയ്യണം, അല്ലാതെ ഈ മഴയൊക്കെ ഉള്ള സമയത്ത് പോസ്റ്റിലൊക്കെ അവിടെ എത്തണ്ടേ നമുക്ക് ഈ സംഭവമൊക്കെ. ക്രിസ്മസിന് തലേ ദിവസം ഓർഡർ ചെയ്ത് ഇതൊക്കെ വല്ലതും എത്തുമോ? ഒന്നും എത്തത്തില്ല കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം എല്ലാവരും എനിക്ക് ഓർഡർ തരണേ. നല്ല ഭംഗിയായിട്ടുള്ള ഇഷ്ടപ്പെട്ടത് നല്ല ഭംഗിയായിട്ടുള്ള സൈഡ് ബോർഡർ റെഡ് കളർ. ഇതുകൊണ്ട് എന്ത് രസമാന്ന് നോക്കിയേ. ഈ ഒരു ഷീറ്റ് കാണാൻ നല്ല ഭംഗിയിലെ രണ്ട് വലിയ pillow covers. ഇനി ഇങ്ങനെ പൂവും കായ്ക്കളൊന്നും ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെക്ക് ചെക്ക് ഡിസൈനിലും ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. Rate വന്നിട്ട് എല്ലാം തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. അപ്പം മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇപ്പം മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? അയ്യോ പുറത്ത് ചായക്കടയിൽ പോയി ഒരു പരിപ്പുവടയോ നല്ല ഒരു പഴംപൊരിയൊക്കെ തിന്നാലോ എന്നൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാം കേട്ടോ. അപ്പം വീഡിയോസ് ഒക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് തന്നെയല്ല വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, താഴെ കിടക്കുന്ന നമ്പേഴ്സിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ Magniscapes വരുന്ന വഴി വൈറ്റിലേന്നും Kadavanthra യെന്നും വരുമ്പോൾ നമുക്ക് pillar number metro pillar number seven ninety five നോക്കി വരുമ്പോൾ നമുക്ക് ഉള്ളിലോട്ടുള്ള വഴിയാണ് Cheruparambath Rd. അതിന്റെ ഫസ്റ്റ് ക്രോസ് റോഡാണ് കേട്ടോ. ഗൂഗിളിൽ നിങ്ങൾ Magniscapez അടിച്ചു കൊടുത്താൽ മതി, അപ്പം വന്നോളും കേട്ടോ. അപ്പൊ വഴി നമുക്ക് തെറ്റാതെ വരണേ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മഴയെല്ലാം പെയ്ത് എല്ലാം താന്നിപ്പം വെള്ളമൊക്കെ താന്ന് നമ്മളിപ്പോ ബോട്ടൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുമായിരിക്കും കുഞ്ഞു പിള്ളേര്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.